Guys, welcome to my channel. അപ്പോൾ ഈ സാധനം കണ്ടോ, ഇത് എല്ലാ പിള്ളേർക്കും എല്ലാ പിള്ളേർക്കും ഞാൻ എൻ്റെ ചേച്ചിയുടെ പിള്ളേർക്കും അനിയത്തിയുടെ പിള്ളേർക്കും എല്ലാവരെ കണ്ടാലും മേടിച്ചു കൊടുക്കും. അപ്പോൾ ഈ സാധനമില്ലേ, ഇത് പൊട്ടിച്ച് നമുക്കിതൊന്ന് പിഴിഞ്ഞ് നോക്കാം. ഇതിൻ്റെ അകത്ത് നിറച്ച് അഴുക്കുണ്ടെന്നൊക്കെയാണ് ഞാൻ കേട്ടത്. അപ്പോൾ നമുക്കിതൊന്ന് പിഴിഞ്ഞ് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ പിള്ളേർക്ക് മേടിച്ചു കൊടുക്കുന്നത് നല്ലതാണോ ചീത്തയാണെന്നത് പിഴിഞ്ഞ് കഴിയുമ്പോൾ പറയാം. ഇതിൻ്റെ അകത്തെന്തോ പ്ലാസ്റ്റിക് പോലെ സാധനങ്ങളൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. അതിനെ നോക്കാം. ഇതേപോലത്തെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്കൊരു വൈറ്റ് തുണി, വെള്ള കളർ തുണി, ഇല്ലെങ്കിൽ കട്ടിലൊക്കെ ആകത്തില്ലേ, അതുകൊണ്ടാണ്. ഇനി ഈ സാധനം നേരെ പൊട്ടിച്ചിടാവേ. അതുകൊണ്ട് കേട്ടോ, നേരെ ഇട്ടിട്ടുണ്ട്. ഇനി ഈ തുണി ഇങ്ങനെ ചാറ് ഇതെല്ലാം പിഴിഞ്ഞെടുക്കണ്ടേ. നേരെ ഇത് നേരെ ഫ്രണ്ടിലേക്കാക്കട്ടെ. ഇതുണ്ട് ഗ്ലാസ് ഉള്ളി ഇത് നോക്കി. ഇതാണ് നമ്മൾ പിള്ളേർക്കൊക്കെ മേടിച്ചു കൊടുക്കുന്നത്. ഇത് ഈ സാധനത്തിനുള്ളിൽ എന്താ ചേർക്കണത്? സത്യം പറഞ്ഞത് റബ്ബറാണ്. ഈ സംഭവമാണ് നമ്മൾ പിള്ളേർക്കൊക്കെ മേടിച്ച് കൊടുക്കുന്നത്. ഞാൻ എത്ര നാളറിയാണ്ട് ഇത് ഒരു കാരണം വെച്ചാൽ ഇനി മേടിച്ച് കൊടുക്കില്ല. ഇതുണ്ട്, ഇത് ഈ ജെല്ലായിട്ടിരിക്കുമ്പോൾ അമ്മ എന്താണ് കഴിക്കണമെന്നുള്ളത് ഇതിൽ നോക്കി. ഇത് ഫുള്ള് ഇതിൻ്റെ അത് ഒട്ടിയാണ്ടിരിക്കണത്. ഇതുണ്ട്, ഇതിങ്ങനെ കംപ്ലീറ്റ് ഒട്ടിയായിരിക്കണം. ഞാൻ പൊളിച്ച് കാണിച്ചു തരാവേ. ഗൈസ്, ഇത് നോക്കി കണ്ടോ, ഇത് നോക്കി, ഇത് ഫുള്ള് ഇങ്ങനെ പ്ലാസ്റ്റിക് റബ്ബർ എന്തോ പോലത്തെ സാധനമുണ്ടത് നിറച്ചുണ്ട്. ഇതുണ്ട്, ഇങ്ങനെ വലിയുമ്പോൾ ഇങ്ങനെ റബ്ബർ പോലെയാണ് വലിച്ചിട്ട് വന്ന ഈ സാധനം. നോക്കി, ഈ സാധനമാണ് പിള്ളേർക്ക് മാരകമായിട്ട് മേടിച്ച് കൊടുക്കണത്. ഇത് നോക്കി, തുണി ഫുള്ള് ഇങ്ങനെ സ്പ്രെഡായിട്ടുണ്ട് വട്ടത്തിൽ. ആ പിഴിഞ്ഞെടുത്തിട്ട് ഇതിൻ്റെ അകത്ത് എന്താണ് ചേർത്തേക്കണമെന്ന് അറിയാൻ വേണ്ടി എനിക്ക് ചെറിയ ഡൗട്ട്. അന്നേരം ഇത് ഈ ട്രേയുടെ ഉള്ളിൽ ഈ സാധനം അങ്ങ് എടുത്തിടണം. ഈ സാധനം എടുത്തിട്ടിട്ട് ചൂടാക്കി നോക്കാം, എന്താവും നോക്കാവേ. എല്ലാം പറിച്ചെടുത്ത് ലാസ്റ്റ് ഇവിടെ ഒരു തുമ്പിട്ട് മാത്രമേ ഉള്ളൂ. ഇത്രയും കിട്ടിയിട്ടുണ്ട്. ട്രേയുടെ അകത്തുനിന്ന് കിട്ടിയതാണ് ഇത്രയും. തീ കത്തിച്ച് കുറച്ച് വെച്ചിട്ട് ഇത് കത്തിച്ച് കരിഞ്ഞു. പക്ഷേ ചൂടാക്കിയ സാധനം കണ്ട തീ കൂട്ടിയൊന്നുമില്ല, തീ കുറച്ച് വെച്ചാണ് ഞാൻ ചെയ്യണം. ചൂടായി കഴിഞ്ഞപ്പോൾ കറക്റ്റ് റബ്ബർ കൂട്ടായിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ അമുങ്ങി അമുങ്ങി തന്നെ.